പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനോട് മുത്തശ്ശി ചെന്ന് ചോദിക്കുന്നുണ്ട് നയനരെയും ദേവയാനിയുടെയൊക്കെ കാര്യം. അപ്പോൾ ആദർശിന് അങ്ങനെ സംശയമായിട്ടൊന്നും തോന്നണില്ല. എന്നാലും അമ്മയുടെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്മയും കൂടെ പോയിന്ന് ചോദിച്ചപ്പോൾ ആ നടക്കാൻ പോയിട്ടുണ്ട്. ആദ്യം അമ്മായിമ്മ പോയി, പിന്നാലെ മരുമോളും പോയിട്ടുണ്ട്. എന്താണാവോ എന്തോന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മുത്തശ്ശിക്ക് നയനനെയും ദേവയാനിനെയും നല്ലൊരു സംശയം തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ദേവയാനി നയനയും കൂടെ നടക്കാൻ ഇറങ്ങിയിരിക്കണ് രണ്ടുപേരും കൂടെ. ആ സമയത്ത് ദേവയാനി നയനയോട് പറയുന്നുണ്ട്, എന്നോട് ജയേട്ടനും ആദർശമൊക്കെ എന്റെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്താനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം ഞാനിനി ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തി തുടങ്ങാം, നിന്നെ മോളെ സ്നേഹിച്ച് തുടങ്ങണതായിട്ട് കാണിക്കാം. അപ്പോൾ പിന്നെ എന്തായാലും അവർ പൂർണ്ണമായിട്ടും നമ്മളെ സംശയിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അമ്മായിമ്മയും മരുമോളും നല്ല സന്തോഷത്തോടെ കൈകോർത്തൊക്കെ നടക്കണം. ആ സമയത്ത് ആദർശ് നടക്കാനായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആദർശ് മറ്റൊരു വഴിക്കാണെങ്കിലും നയന പെട്ടെന്ന് ആദർശിനെ കാണുകയും ആദർശ് വരുന്നത് ദേവയാനിക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നതോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.